ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ MSCയുടെ കൂറ്റൻ ചരക്കു കപ്പൽ വിഴിഞ്ഞത്തേക്ക്. MSC ഡെക്ല എന്ന മദർഷിപ്പാണ് തുറമുഖത്ത് എത്തുന്നത്. കപ്പലിന്റെ ദൃശ്യങ്ങൾ ലഭ്യമായി തുടങ്ങി. RB Sanoop തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കും. സനൂപ്, ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പൽ ഇതാ കൂറ്റൻ ചരക്കു കപ്പൽ വിഴിഞ്ഞത്തേക്ക് എത്തുന്നു. വിശദാംശങ്ങൾ.
സ്നേഹ, ലോകത്ത് ഏറ്റവും കൂടുതൽ ചരക്ക് കപ്പലുകൾ സ്വന്തമായിട്ടുള്ള കമ്പനിയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി. ആ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ആദ്യ കപ്പലാണ്, ഒരു കപ്പലാണ് ഇന്നിപ്പോൾ വിഴിഞ്ഞത്തേക്ക് വരുന്നു. അത്രയും പ്രത്യേകത ഇപ്പോൾ വിഴിഞ്ഞത്തിന് വന്നു കഴിഞ്ഞിരിക്കുന്നു. 366 മീറ്റർ നീളമുള്ള 51 മീറ്റർ വീതിയുമുള്ള കൂറ്റൻ മദർഷിപ്പാണ് MSC ഡേല എന്ന കപ്പൽ. ആ കപ്പലാണ് വിഴിഞ്ഞത്തേക്ക് വരുന്നത്. അതിന്റെ ആദ്യ ദൃശ്യങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. 13,988, ഏകദേശം 14,000-ത്തോളം കണ്ടെയ്നർ വഹിക്കാൻ ശേഷിയുള്ള മദർഷിപ്പാണ് MSC ഡേല. അത്തരത്തിൽ ഈ vizhinjam adani ഗ്രൂപ്പുമായിട്ട് വളരെയധികം ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന MSC. അതിന്റെ ഒരു കപ്പൽ വിഴിഞ്ഞത്തേക്ക് വരുമ്പോൾ അതിന് വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് പോർട്ട് അധികൃതരും കാണുന്നത്. കാരണം വാണിജ്യ അടിസ്ഥാനത്തിൽ വിഴിഞ്ഞത്തിന് വലിയ സാധ്യതകൾ ഉണ്ട്. ആ സാധ്യതകൾക്കെല്ലാം തന്നെ ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലാണ് MSCയുടെ ആദ്യ കപ്പൽ ഇവിടേക്ക് എത്തുന്നത്. ഡേല കപ്പൽ 5 മണിയോടുകൂടി വിഴിഞ്ഞത്ത് ബെർത്ത് ചെയ്യും. ഇപ്പോൾ അതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടു തുടങ്ങിയിട്ടുള്ളത്. ആഫ്രിക്കൻ രാജ്യമായ ടോഗോയിൽ നിന്ന് മുംബൈയിലെത്തി അവിടെ നിന്നാണ് ഈ കപ്പൽ വിഴിഞ്ഞത്തേക്ക് വരുന്നത്. ഇത് ഇവിടെ എത്ര ചരക്ക് കണ്ടെയ്നറുകൾ ഇറക്കുമെന്നതിൽ വ്യക്തത വന്നിട്ടില്ല. എന്നാൽ പോലും ഒരു 1500ഓളം കണ്ടെയ്നറുകൾ ഒരുപക്ഷെ ഇവിടെ ഇറക്കുമെന്നുള്ളൊരു സൂചന ലഭ്യമായിട്ടുണ്ട്.
ഒരു ഇത് കാണാം കേട്ടോ, ഒരു വൈറ്റ്
ഈ ഇറക്കുന്ന കണ്ടെയ്നറുകൾ തിരിച്ചു കൊണ്ടുവന്നതിന് വേണ്ടി നാളെ ഫീഡർ കപ്പലുകളും എത്തുന്നുണ്ട്.
ഒരു മറ്റേ എന്താ മഞ്ഞടിക്കും പോലെ ഒരു മിസ്റ്റിന്റെ ഒരു ഇതുണ്ട്, തിര അടിക്കുമ്പോഴുള്ള ഇതുണ്ടല്ലോ.
അത്തരത്തിൽ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പൽ കൂടി വിഴിഞ്ഞത്തേക്ക് വരുന്നു എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. വാണിജ്യാടിസ്ഥാനത്തിൽ വിഴിഞ്ഞത്തിന് വലിയ ഒരു മുതൽക്കൂട്ടാണ്. വരും ദിവസങ്ങളിലും കൂറ്റൻ കപ്പലുകൾ വരുന്നുണ്ട്. സെപ്റ്റംബർ 3-ാം തീയതി MSCയുടെ തന്നെ ഇതിനേക്കാളും വലിയ കപ്പൽ MSC ഓറിയോണും വിഴിഞ്ഞത്ത് നങ്കൂരമിടും. സ്നേഹ,
ഇതിപ്പോൾ സനൂപ്, അല്പസമയത്തിനകം തന്നെ ഇത് തുറമുഖത്തേക്ക് അടുക്കുമെന്നാണോ മനസ്സിലാക്കേണ്ടത് ഈ കപ്പൽ?
ഇപ്പോൾ നമ്മുടെ കപ്പൽ ചാനലിന്റെ മുമ്പിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി പുലിമുട്ടിലേക്ക് അടുക്കാൻ വളരെ ദൂരമൊന്നുമില്ല, വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. പുലിമുട്ട് എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ടായിരിക്കും ഇവിടെ നിന്ന് ടക്ഷിപ്പുകൾ ഇതിനെ ആനയിച്ച് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. 5 മണിക്ക് ബർത്ത് ചെയ്യിക്കും എന്നാണ് പോർട്ട് അധികൃതർ നൽകുന്ന വിവരം. സ്നേഹ.
ശരി, RB സനൂപാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.